Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ അടിപൊളി കറിയാണ്, എല്ലാവർക്കും ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. പിന്നെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമുക്ക് എല്ലാം കുറച്ചേശം മതി. നമുക്ക് പെട്ടെന്ന് സ്പീഡിൽ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ചോറിൻ്റെ ഒപ്പമോ ചപ്പാത്തി, പത്തിരി, പൊറോട്ട അതിൻ്റെ ഒപ്പം പറ്റിയ കറിയാണ്, അടിപൊളിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മുട്ടക്കറിക്കായിട്ട് ഞാനൊരു സബോള, ഒരു പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ചതച്ച് കുറച്ച് പൊടിയുപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായി സബോള നന്നായി നമ്മൾ തിരുമ്പി സബോള നന്നായി സോഫ്റ്റ് ആവണം കേട്ടോ. അപ്പോൾ കുറച്ച് തന്നെ നമുക്ക് ഒപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ഒരു മിനിറ്റ് നമുക്കൊന്ന് വെക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഒരു ഒരു തക്കാളി എടുത്തിട്ട് നമുക്ക് മിക്സിയിൽ നന്നായി അരച്ച് എടുത്ത് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഒപ്പം തന്നെ നമുക്ക് ഒരു ഒരു രണ്ട് ടീസ്പൂൺ നാളികേരം ഒരു നുള്ള് പെരുംജീരകം എടുത്ത് അതിൻ്റെ ഒന്ന് പാല് പിഴിഞ്ഞെടുത്ത് വെക്കുക. എന്നിട്ട് നമ്മളപ്പോൾ നമ്മൾ സബോള നന്നായി സോഫ്റ്റ് ആയല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ വാട്ടി വന്നതിലേക്ക് നമുക്ക് ഒരു മല്ലിപ്പൊടിയും മുളക് പൊടി, മസാലപ്പൊടി ഒക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ആ അരച്ച് വെച്ചിട്ട് തേങ്ങാപ്പാൽ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട നമുക്ക് അതിലേക്ക് ഒന്ന് വരഞ്ഞ് വരഞ്ഞ് ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് എടുത്ത് മൂടി വെക്കുക. അടിപൊളി മുട്ടക്കറി റെഡിയാണ്. ബാച്ചിലേഴ്സിനൊക്കെ ഹോസ്റ്റലിൽ നിൽക്കുന്ന ആ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കാൻ സൂപ്പറാണ്, അടിപൊളിയാണ്. ചപ്പാത്തിക്കും ചോറിനൊക്കെ അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.